அ <cents input> േട്ടാളായിട്ട് ചേട്ടനെനിക്ക് ഇഷ്ടമൊക്കെയാ പക്ഷെ ചേട്ടൻ കരുതുന്ന പോലെ ഒന്നും അല്ല ചേട്ടനെ എനിക്ക് എന്റെ സ്വന്തം അങ്ങനെ പോലെ കാണാനെ ഇഷ്ടം അതെല്ലാം ചേട്ടൻ നല്ല ഒരു വായ്പ്പുറ്റിക്കളി ഒരു വായ്പ ചുറ്റിക്കളി അല്ല ഒന്ന് പോണോടാ കാശുണ്ടാ ഒരു അമ്പത് രൂപ മറിക്കാൻ ഒരു രൂപ കള്ള കുടിക്കാനാണ് അയ്യോണ്ണ ഞാൻ പേഴ്സെടുത്തില്ല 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 അല്ലണ്ണ സത്യത്തോടെ ഞാൻ എടുത്തില്ല അതുകൊണ്ടാണ് കുഴപ്പമില്ല സാരില്ല നോക്കട്ടാ നോക്കട്ടെ നിൽക്ക് പോലെ പോലെ ആ നിക്ക് ആ ആ അത് ഞാനും ബാക്കി കേട്ടോ കുഴപ്പമില്ല ബേഴ്സ് ആ കേട്ടി പിടിക്കണ്ട മുപ്പതെങ്കിൽ മുപ്പ് അതെ എനിക്ക് തിരക്കൊന്നുമില്ല നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ എന്താ കേട്ടാ ടാ എന്താ പ്രശ്നം ഓ എന്താ പറയാന അവള് പറയുവാ അവക്കെന്നെ ആങ്ങളായിട്ടാ കാണാൻ പറ്റും ഇതിപ്പോ നിന്റെ പെങ്ങന്മാരെ പഞ്ചായത്തിൽ പറ്റാത്ത പഞ്ചായത്തില് ഇതും കൂടെ കൂട്ടി ഈ മാസം ഏഴാമത്തെ ഓരോ എന്താണ അവള് സീനാക്കിയെന്ന തോന്നേ ഏ നോക്കിയേ ബെന്നി ബെന്നി ഏത് പെണ്ണി ഓ എട കണ്ട പെണ്ണുങ്ങൾ വരുന്ന വഴി മാത്രം നോക്കിയാൽ പോരാ ഇടി വരുന്ന വഴിയോടെ ദേ ആ വരുന്നതേ ചമ്പക്കൾ വസ് ചെയ്യ ഇടിയന്നി